ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ വീഡിയോയ്ക്ക് താഴെ നിരവധിയായ വിദ്യാർത്ഥികൾ വന്ന് കമൻ്റ് ഇടുന്നതാണ് അഡ്മിഷൻ്റെ സമയത്ത് ടി സി വേണോ എന്നത്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഈ വർഷം മുതൽ യു ജി പി ജി പ്രവേശനത്തിന് ടി സി ആവശ്യമില്ല. എങ്കിലും ടി സി വാങ്ങിവെക്കണം എന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ടി സിയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. വിദ്യാർത്ഥികൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത് ടി സി എന്നത് നാം അവസാനം പഠിച്ച സ്ഥലത്ത് നിന്ന് ലഭിക്കുന്നതാണ്. പലരുടെയും തെറ്റിദ്ധാരണ ടി സി ലഭിക്കണമെങ്കിൽ അവസാനം പഠിച്ച സ്ഥലത്ത് നിന്നും പഠനം വിജയകരമായി പൂർത്തിയാക്കിയാൽ മാത്രമേ ടി സി ലഭിക്കുകയുള്ളൂ എന്നാണ്. എന്നാൽ അങ്ങനെയല്ല. അവസാനം പഠിച്ച സ്ഥലത്തു നിന്നും പഠനം പാതി വഴിയിൽ നിർത്തിയാലും ടി സി ലഭിക്കും. നിങ്ങൾക്കൊരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ മനസ്സിലാവും. ഒരു വിദ്യാർത്ഥി പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വണ്ണിന് ഒരു സ്കൂളിൽ അഡ്മിഷൻ എടുത്തു എന്ന് നിങ്ങൾ കരുതുക. സ്വാഭാവികമായിട്ടും ആ വിദ്യാർത്ഥി തൻ്റെ എസ് എസ് എൽ സിയുടെ ടി സി കൊടുത്തിട്ടാണ് പ്ലസ് വണ്ണിൽ ആ സ്കൂളിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ടാവുക. അതിനുശേഷം ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അടുത്ത അലോട്ട്മെൻറ്റ് വന്നു എന്ന് കരുതുക. ആ അലോട്ട്മെൻറ്റിൽ ആ വിദ്യാർത്ഥിക്ക് ഇഷ്ടമുള്ള മറ്റൊരു സ്കൂളിൽ കിട്ടിയെന്ന് കരുതുക. സ്വാഭാവികമായിട്ടും ആ വിദ്യാർത്ഥി നിലവിൽ അഡ്മിഷൻ എടുത്ത സ്കൂളിൽ നിന്നും പേര് വെട്ടി പുതുതായിട്ട് കിട്ടിയ സ്കൂളിൽ ചേരാൻ പോകും. അപ്പോൾ ആ വിദ്യാർത്ഥിയുടെ കയ്യിലുണ്ടാവുക എസ് എസ് എൽ സി കഴിഞ്ഞ് കിട്ടിയ ടി സി അല്ല, മൂന്ന് ദിവസം മാത്രം പഠിച്ച സ്കൂളിലെ ടി സി ആണ് ഉണ്ടാവുക. ഞാൻ ഈ ഉദാഹരണം പറഞ്ഞത് ടി സി എന്നത് അവസാനം നിങ്ങൾ പഠിച്ച സ്ഥലത്ത് നിന്നും കിട്ടുന്നതാണ് എന്നാണ്. ടി സി കിട്ടണമെങ്കിൽ അയാൾ അവിടെ ഫുള്ളായിട്ട് പഠിച്ച് പാസ്സാവണം എന്നില്ല. നിങ്ങൾ ഒരു ദിവസമാണ് അഡ്മിഷൻ എടുത്തതെങ്കിൽ ആ ഒരു ദിവസം കഴിഞ്ഞ് നിങ്ങൾ അവിടെ നിന്ന് പേര് വെട്ടുകയാണെങ്കിൽ അവിടെ നിന്നുള്ള ടി സിയാണ് നിങ്ങൾക്ക് ലഭിക്കുക. ഒരു കാര്യം കൂടി പറയാം. ടി സിയുമായി ബന്ധപ്പെട്ട് സംശയം ചോദിച്ച പല ആളുകളും അവരുടെ സംശയം എന്ന് പറയുന്നത് മുമ്പ് ഒരു ഡിഗ്രി പഠിച്ച് വഴിയിൽ നിർത്തി എന്നതാണ് അവരുടെ പ്രധാനപ്പെട്ട സംശയം. പലരും ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഡിസ്റ്റൻസ് ആയിട്ട് മുമ്പ് പഠിച്ചിട്ട് പഠനം പാതി വഴിയിൽ നിർത്തിയവരാണ്. അവരോടാണ് ഇനി ഞാൻ പറയുന്നത്. നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രിക്ക് ചേർന്ന് പകുതി വഴിയിൽ നിർത്തിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ ടി സി പിന്നെ നിങ്ങളുടെ വീട്ടിലുണ്ടാവില്ല. കാരണം നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ ടി സി കൊടുത്തിട്ടാണ് നിങ്ങൾ ഡിഗ്രിക്ക് ചേർന്നിട്ടുണ്ടാവുക. നിങ്ങൾ ഡിസ്റ്റൻസിൻ്റെ ഡിഗ്രിക്ക് ചേരുമ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് നമ്മൾ പ്ലസ് ടുവിൻ്റെ സ്വാഭാവികമായിട്ടും ടി സി കൊടുക്കും. അങ്ങനെയാണ് നമ്മളവിടെ അഡ്മിഷൻ എടുക്കുക. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഡിഗ്രിയുടെ ടി സിയാണ് നിങ്ങളുടെ കയ്യിൽ കിട്ടുക. ഇനി നിങ്ങളുടെ കയ്യിൽ പ്ലസ് ടുവിൻ്റെ ടി സി ഉണ്ടാവില്ല. പ്ലസ് ടുവിൻ്റെ ടി സി കൊടുത്തിട്ടാണ് നിങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്തത്. ഇനി നിങ്ങളുടെ കയ്യിൽ കിട്ടുക ഏത് ടി സിയാണ്? അവസാനം പഠിച്ച ഡിഗ്രിയുടെ ടി സിയാണ് ഉണ്ടാവുക. അപ്പോൾ അത് കിട്ടണമെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് തന്നെ വാങ്ങണം. അവിടെ പോയാൽ ടി സി കിട്ടാനുള്ള നടപടിക്രമങ്ങളുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഒരുപാട് സപ്ലിയൊക്കെ ഉണ്ടെങ്കിൽ ഇനി ഒരിക്കലും ആ ഡിഗ്രി വിജയിക്കാൻ വഴിയില്ല എന്നവർ പറയുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ ആദ്യമായിട്ട് ഡിഗ്രി ക്യാൻസൽ ചെയ്യാൻ അവർ പറയും. അതാണ് ആദ്യത്തെ നടപടിക്രമം ഉണ്ടായിരിക്കുക.
സ്വാഭാവികമായിട്ടും ഡിഗ്രി ക്യാൻസൽ ചെയ്യണമെങ്കിൽ അതിന് ചലാൻ അടക്കണം. അതിനുള്ള അപേക്ഷയൊക്കെ പൂരിപ്പിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് ഡിഗ്രി ക്യാൻസൽ ചെയ്തു തരും. അതിനുശേഷം അവർ അവിടെ നിന്ന് ടി സി തരും. അതിന് നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ രാവിലെ തന്നെ പോയാൽ ഒരു ഉച്ചയാകുമ്പോഴേക്കും നിങ്ങളുടെ ടി സി നിങ്ങളുടെ കയ്യിൽ കിട്ടും. ഇതുപോലെ തന്നെയാണ് മറ്റു യൂണിവേഴ്സിറ്റികളുടെ കാര്യവും. കേരളത്തിലെ മറ്റു യൂണിവേഴ്സിറ്റികളുടെയൊക്കെ കാര്യം ഇങ്ങനെ തന്നെയാണ്. ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഉദാഹരണം എടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി റെഗുലറായി കോളേജിൽ പഠിച്ച വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്ക് അവരുടെ ടി സി ലഭിക്കുക അവരുടെ കോളേജിൽ പോയാലാണ്. ഞാൻ ഈ പറഞ്ഞത് ടി സി എന്നത്, ഞാൻ ഈ പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് ടി സി എന്നത് നാം അവസാനം പഠിച്ച സ്ഥലത്ത് നിന്നും കിട്ടുന്നതാണ്. അതിൽ തന്നെ ടി സി ലഭിക്കണമെങ്കിൽ അവിടെ നിന്ന് പഠിച്ച് പൂർത്തിയായി പാസ്സാവണമെന്ന് നിങ്ങൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. അവിടെ നിങ്ങൾ ഒരു ദിവസം പഠിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നാണ് നിങ്ങൾക്ക് ടി സി ലഭിക്കുക. അപ്പോൾ പാതി വഴിയിൽ നിർത്തിയവർക്കും തീരെ ക്ലാസ്സിന് പോവാത്തവർക്കും ഒരു ദിവസം മാത്രം പഠിച്ചവർക്കും എല്ലാം ടി സി ലഭിക്കുന്നത് അവസാനം പഠിച്ച സ്ഥലത്ത് നിന്നാണ്. ഒരിക്കലും അവിടെ പഠനം പൂർത്തിയായി വിജയിച്ചവർക്ക് മാത്രമാണ് ടി സി ലഭിക്കുക എന്നുള്ള ധാരണ നിങ്ങൾക്കുണ്ടാവരുത്. ഓക്കെ, ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്.